ഇതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ വേദപുസ്തകത്തിൽ പറയുന്ന യോബിൻ്റെ പുസ്തകത്തിലെ യോബിനെ കുറിച്ചാണ്. യോബിനെ അടക്കിയിരിക്കുന്ന സ്ഥലവും യോബിൻ്റെ ഒരു കാലിൻ്റെ പാദത്തിൻ്റെ അടയാളവും അവിടെയുണ്ട്. ഈ റൂമിൽ രണ്ട് റൂമായിട്ടാണ്. ഒരു റൂമിൽ യോബിനെ അടക്കിയ സ്ഥലമാണിത്. മറ്റൊരു റൂമിൽ സഹോദരന്മാരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് മുസ്ലിങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയുന്നതും അവിടെ ആക്കിയിരിക്കുന്നതും എല്ലാം കൺട്രോൾ അവരാണ്. എന്നാൽ നമ്മുടെ ബൈബിൾ യോബിനെക്കുറിച്ച് പറയുന്നു, യോബ് വളരെ നിഷ്കളങ്കനായ ഒരു ദൈവ മനുഷ്യനായിരുന്നു. അവിടെ കുറച്ച് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. യോബിൻ്റെ കാലിൻ്റെ ഒരു ഫുട് പ്രിൻ്റ് അവിടെയുണ്ട്. അതും അവർ കവർ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കാണാൻ പറ്റിയ ഭാഗ്യത്തിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. അമേസിംഗ് ആണ്. ഇവരുടെ എല്ലാം കണ്ണുകൾ ദൈവം തുറക്കട്ടെ. അന്ധകാരത്തിലിരിക്കുന്ന ജനം വലിയൊരു പ്രകാശം കാണട്ടെ. ഈ സത്യദൈവത്തെ, വെളിച്ചത്തെ കാണാൻ അവർക്കൊരു ദൈവം അവസരം ഒരുക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. നോക്കിക്കോ, ഇവിടെയാണ് ഫുട് പ്രിൻ്റ്. അവർ കവറിങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. താഴേക്ക് നോക്കിയാൽ കാണാം.